ഓരോ നക്ഷത്രങ്ങളിലും ജനിച്ചാലുള്ള ഫലം ഒറ്റ നോട്ടത്തിൽ. അശ്വതി നാളിൽ ജനിച്ചാൽ, അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചാൽ ബുദ്ധിയും ധനവും വിനയവും വിദ്യയും കീർത്തിയും സുഖവും സിദ്ധിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചാൽ കാര്യവൈകല്യവും പരസ്ത്രീരതിയും മനസ്സിന് കാഠിന്യവും ദാരിദ്ര്യവും കൃതജ്ഞതയും ഫലം. കാർത്തികയിൽ ജനിച്ചാൽ തേജസ്സും പ്രഭുതുല്യതയും ദുസ്വഭാവവും വിദ്യയും ധനവും ഫലം. രോഹിണിയിൽ ജനിച്ചാൽ അന്യൻ്റെ വാക്കിനെ അറിയുകയും ദേഹത്തിന് കൃശതയും ജ്ഞാനവും പരസ്ത്രീരതിയും ഫലം. മകയിരത്തിൽ ജനിച്ചാൽ വിനയവും സഞ്ചാരവും കണ്ണിന് വിഷമതയും കാമാധിക്യവും രോഗവും ഫലം. തിരുവാതിരയിൽ ജനിച്ചാൽ ദാരിദ്ര്യവും ചപലതയും ബലവും ക്ഷുദ്രകർമ്മവാസനയും ഫലം. പുണർതത്തിൽ ജനിച്ചാൽ ശരീരത്തിന് ഒതുക്കവും ധനവും ബലവും പ്രസിദ്ധിയും ക്ഷമാശീലവും കവിതയും കാമിതത്വവും ഫലം. പൂയത്തിൽ ജനിച്ചാൽ ബ്രാഹ്മണഭക്തിയും രാജപ്രീതിയും ബന്ധുബലവുമുള്ളവനായി ഭവിക്കും. ആയില്യം നാളിൽ ജനിച്ചാൽ ഗൂഢബുദ്ധിയുള്ളവനായും ഉപകാരസ്മരണയില്ലാത്ത തരത്തിലുള്ള വാക്കുകളും കോപവും ദുരാചാരങ്ങളും ഉള്ളവനായിത്തീരും. മകത്തിൽ ജനിച്ചാൽ കാമശീലവും പുണ്യകർമ്മങ്ങളും ഭാര്യയ്ക്ക് അധീനനായിരിക്കുകയും അഭിമാനവും ധനവും ഫലം. പൂരത്തിൽ ജനിച്ചാൽ കഠിനതയും ദുസ്തർക്കവും ദുർവൃത്തതയും ദാനശീലത്വവും സ്ഥിരതയും കാമശീലത്വവും ഫലം. ഉത്തരത്തിൽ ജനിച്ചാൽ സുഖം, മാനം, കൃതജ്ഞത, സൽബുദ്ധി ഇവ ഫലം. അത്തത്തിൽ ജനിച്ചാൽ കാമിയായും ധനമുള്ളവനായും വിദ്വാനായും ഉപകാരിയായും ധനികനായും ഭവിക്കും. ചിത്രയിൽ ജനിച്ചാൽ ഗൂഢസ്വഭാവിയും മാനിയായും ധനികനായും പരസ്ത്രീകാമിയായും ഭവിക്കും. ചോതിയിൽ ജനിച്ചാൽ ദേവബ്രാഹ്മണനായും സുഖിയായും ധനവാനായും മന്ദബുദ്ധിയായും ഭവിക്കും. വിശാഖത്തിൽ ജനിച്ചാൽ ഗർവിഷ്ഠനായും ഭാര്യാവശനായും ശത്രുക്കളെ ജയിച്ചവനായും കോപമുള്ളവനായും ഭവിക്കും. അനിഴത്തിൽ ജനിച്ചാൽ ഏറ്റവും പ്രിയവാക്കുകൾ പറയുന്നവനായും ധനവാനായും സുഖാനുഭൂതിയോടുകൂടിയവനായും മാന്യനായും കീർത്തിമാനായും പ്രഭുവായും ഭവിക്കും.
തൃക്കേട്ടയിൽ ജനിച്ചാൽ വളരെ കോപമുള്ളവനായും പരസ്ത്രീസക്തനായും വിഭുവായും ധർമ്മിഷ്ഠനായും തീരും. മൂലത്തിൽ ജനിച്ചാൽ വാക്സാമർഥ്യമുള്ളവനായും അമംഗളനായും മൂർഖനായും കൃതഘ്നനായും ധനവാനായും ഭവിക്കും. പൂരാടത്തിൽ ജനിച്ചാൽ അപ്രസിദ്ധനായും അഭിമാനിയായും സുഖിയായും മനസ്സിന് അടക്കമുള്ളവനായും ഭവിക്കും. ഉത്രാടത്തിൽ ജനിച്ചാൽ മാന്യതയും ശാന്തസ്വഭാവവും സുഖവും വിദ്യയും ഉള്ളവനായി ഭവിക്കും. തിരുവോണത്തിൽ ജനിച്ചാൽ ദേവബ്രാഹ്മണ ഭക്തിയും രാജതുല്യതയും ധനവും ഉള്ളവനായി തീരും. അവിട്ടത്തിൽ ജനിച്ചാൽ ആഗ്രഹശീലം, ധനം, സൗഭാഗ്യം മുതലായവ ഉള്ളവനായി തീരും. ചതയത്തിൽ ജനിച്ചാൽ കാലജ്ഞനായും ശാന്തനായും അല്പമായി ഭക്ഷിക്കുന്നവനായും സാഹസിയായും ഭവിക്കും. പൂരുരുട്ടാതിയിൽ ജനിച്ചാൽ വാക്കിന് ഗൗരവവും ധൂർത്തതയും ഭയവും മൃദുത്വവും ഫലം. ഉത്രട്ടാതിയിൽ ജനിച്ചാൽ ഗുണം, ദാനശീലം, വിദ്യ, ധനം ഇവ ഫലം. രേവതിയിൽ ജനിച്ചാൽ ദേഹത്തിന് വളരെ അടയാളങ്ങളും, അതായത് മറുക്, മുഴ തുടങ്ങിയവ, കാമശീലത്വവും സൗന്ദര്യവും ആലോചനാശക്തിയും ഭാര്യാപുത്ര ബന്ധുക്കളും സ്ഥിരതയും സ്ത്രീരതിപ്രിയവും ഉള്ളവനായി ഭവിക്കും.